Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. യെശയ്യാപ്രവചനം അതിൻ്റെ ഇരുപത്തി ആറാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. അന്നാളിൽ അവൻ യഹൂദദേശത്ത് ഒരു പാട്ട് പാടും, നമുക്ക് ബലമായുള്ളൊരു പട്ടണമുണ്ട്. അവൻ രക്ഷയെ മതിലുകളെ കൊത്തളങ്ങളെയും ആക്കി വയ്ക്കും എന്ന് വിശ്വസ്തത കാണിക്കുന്ന നീതിയുള്ള ജാതി പ്രവേശിക്കേണ്ടതിന് വാതിലുകളെ തുറപ്പിൻ. അസ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണമായ ധനത്തിൽ കാക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്ക് ആശ്രയിപ്പിൻ. അവൻ ഉയരത്തിൽ പാർക്കുന്നവരെ ഉന്നത നഗരത്തെ തന്നെ താഴ്ത്തി തള്ളിയിട്ട് നിലം പരു നിലം പരിചാക്കി പൊടിയിൽ ഇട്ടുകളയുന്നു. കാൽ അതിനെ ചവിട്ടിക്കളയും. എളിയവരുടെ കാലുകൾ ദരിദ്രരുടെ കാലുകൾ തന്നെ. നീതിമാൻ്റെ വഴി ചൊവ്വ ഉള്ളതാകുന്നു, നീ നീതിമാൻ്റെ പാതയെ ചൊവ്വായി നിരത്തുന്നു. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല ദൈവമേ, നന്ദിയോടെ കടന്നു വരുന്നു. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാ വ്യാപാര ശക്തികൾ മാറട്ടെ. വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ ശത്രുവിൻ്റെ പദ്ധതികൾ മാറിപ്പോകട്ടെ. റൗഷാത ലാങ്ക നീസ ധാര ഷാത റാഞ്ച ഖാന സ്ഥല ഹസ്തര ധൂരമ അസ്തരം തികൽസി അസ്ഥിര തികമ ശൗദ റിഗജിയ. വചനമായി നിൽക്കുമ്പോൾ അതിന് ആഴമായി ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. അന്നാളിൽ അവർ യഹൂദദേശത്ത് ഒരു പാട്ട് പാടും, നമുക്ക് ബലമായുള്ളൊരു പട്ടണമുണ്ട്. അവൻ രക്ഷയെ മതിലുകളെ കൊത്തളങ്ങളും ആക്കി വയ്ക്കും ക്കുന്നു. വിശ്വസ്തത കാണിക്കുന്ന നീതിയുള്ള ജാതി പ്രവേശിക്കുന്നതിന് വാതിലുകളെ തുറപ്പിൻ. അസ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണമായി ധനത്തിൽ കാക്കുന്നു. യഹോവ യഹോവയാം യാഹിൽ ശാശ്വതമായ പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നീ കഷ്ടതയുടെ പ്രയാസത്തിൻ്റെ ഞെരുക്കത്തിൻ്റെ മധ്യയിൽ കടന്നു പോകുമ്പോൾ നിൻ്റെ ആശ്രയം യഹോവയിലാണെങ്കിൽ, നിൻ്റെ ആശ്രയം യേശു കർത്താവിലാണെങ്കിൽ, നിശ്ചയമായി നീ ഏത് വിഷയത്തിൽ അഭിമുഖീകരിക്കുന്നുവോ, ഇന്ന് തകർച്ചയുടെ അവസ്ഥയിൽ അഭിമുഖീകരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുണ്ട്. ഈ പ്രോഗ്രാം കാണുമ്പോൾ അനേകർ എൻ്റെ ജീവിതത്തിൽ ഈ ഈ തകർച്ചയുടെ അവസ്ഥയിൽ എനിക്ക് ജയിക്കുവാൻ പറ്റത്തില്ല, മരണം മാത്രം മുന്നിലുണ്ടെന്ന് കാണുന്ന ചില കുടുംബങ്ങൾ, ചില വ്യക്തി ജീവിതങ്ങൾ, ചില സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. എന്നാൽ അവരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഒരു സന്ദേശമുള്ളത്, നീ നിൻ്റെ ഭാരങ്ങളെ യഹോവയുടെ മേൽ വെക്കുക. നിൻ്റെ ആശ്രയം, നീ ഏത് വിഷയമാണ് അഭിമുഖീകരിക്കുന്നത് അത് കർത്താവിൻ്റെ സന്നിധിയിലൊന്ന് പറയുവാൻ, നീ ഏത് വിഷയത്തിൽ അഭിമുഖീകരിക്കുന്നുവോ അതിനെ വിടുവിക്കുവാൻ ഞാൻ ശക്തനായ ദൈവമാണ്. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, എൻ്റെ കർത്താവ് നീ ഏത് വിഷയത്തിൽ അഭിമുഖീകരിക്കുന്നു അതിൽ നിന്ന് വിടുവിക്കുവാൻ, അതിൽ നിന്ന് പുലർത്തുവാൻ, അതിൽ നിന്ന് വഴി നടത്തുവാൻ കഴിയുന്ന ഒരു നല്ല കർത്താവിനെയാണ് നിനക്ക് കാണുവാൻ സാധിക്കും. യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. അപ്പം കർത്താവിൽ എന്നേക്കും ഒരു ആശ്രയിക്കുവാൻ നീ ഇന്ന് തീരുമാനമെടുത്ത് നിന്നെ മരണക്കെണിയിലേക്ക് കൊണ്ടുപോകുന്ന ചില പാതാള ശക്തികൾ, ചിന്താമണ്ഡലങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ വ്യാപാര ശക്തികൾ ഇന്ന് വ്യക്തിമണ്ഡലങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. ക്രിസ്തുവിൻ്റെ സമാധാനത്തെ ഹൃദയങ്ങളിൽ പകരുന്നു. അതേ, ഞാൻ തകർന്നു പോകും, ഇല്ലാതായി പോകുമെന്ന് പറയുന്ന എല്ലാ മേഖലകളുമേൽ കർത്താവ് നിനക്ക് ഇന്ന് പുതുവാതിലുകളെ, പുതുവഴികളെ തുറന്നിരിക്കുകയാണ്. നിന്നെ അധികമായി യേശു സ്നേഹിക്കുന്നു. വ്യക്തി ജീവിതമേ, ജീവിതം ഒന്നേയുള്ളൂ. അത് ദൈവം നിശ്ചയിച്ച കാലം വരെ നമ്മൾ വിശ്വസ്തയോടെ ജീവിക്കേണ്ടതാണ്. നമ്മൾ സ്വയമായി മരിച്ചാൽ, ആത്മഹത്യ ഒരു ചെയ്താൽ ഒരിക്കൽ ഒരിക്കൽ നമുക്ക് നിത്യജീവനെ നേടുവാൻ സാധിക്കത്തില്ല. എൻ്റെ പ്രിയ സഹോദരന്മാരെ, പ്രിയ മാതാവേ, നീ മനുഷ്യരിൽ ആശ്രയിക്കാതെ നിൻ്റെ ആശ്രയം ആ യഹോവയിൽ ആണെങ്കിൽ നിശ്ചയമായി നിൻ്റെ കഴിഞ്ഞ നാളുകളിൽ പലപ്പോഴും നിൻ്റെ ആശ്രയം മനുഷ്യരിലായിരുന്നുകൊണ്ട് നീ പല മേഖലകളിൽ പരാജയപ്പെട്ടു. എന്നാൽ ഇന്ന് നീ ഒരു തീരുമാനമെടുത്താൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. ഇന്ന് ഞാൻ യഹോവയിൽ എന്നേക്കും ആശ്രയിക്കും, ഞാൻ എൻ്റെ കർത്താവിൽ എന്ന് ഇന്നു മുതൽ ഞാൻ ആശ്രയിക്കുമെന്ന് നീ തീരുമാനമെടുത്താൽ നീ ഏത് വിഷയത്തിൽ ആശ്രയിക്കുന്നുവോ അതിൻ്റെ മേൽ കർത്താവ് നിനക്ക് ഇന്ന് പുതുവാതിലുകൾ, പുതുവഴികൾ തുറന്നിരിക്കുകയാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ആമയെന്ന് പറഞ്ഞ് നീ അടഞ്ഞ ചില വാതിലുകൾ ഇന്ന് തുറക്കുന്ന ദിവസമാണ്. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് അതിൻ്റെ അഞ്ച് ആറ് ഏഴ് വാക്യങ്ങൾ. ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി. നീ ഞെരുക്കത്തിൽ മനുഷ്യനെ വിളിച്ച് ആശ്രയിച്ചാൽ പലരും വലവാതിലുകൾ അടയും, പലരും കണ്ടും കാണാതെയും പോകുമ്പോൾ. എന്നാൽ നീ ഞെരുക്കത്തിൽ യഹോവയെ വിളിച്ചപേക്ഷിച്ചാൽ അവൻ നിശ്ചയമായി അവൻ നിനക്ക് ഉത്തരം നൽകുന്ന, അവൻ നിനക്ക് മറുപടി നൽകുന്ന, നിന്നെ വഴി നടത്തുന്ന, നിന്നെ പുലർത്തുന്ന ഒരു ദൈവത്തെ കാണുവാൻ സാധിക്കും. ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി. യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? നീ പേടിക്കുന്ന ചില അനുഭവത്തിൻ്റെ മേൽ അതേ നീ ദൈവത്തിൽ ആശ്രയം വെച്ചാൽ, നീ ദൈവത്തെ കരുതൽ വെച്ചാൽ, നീ ദൈവത്തെ ദൈവത്തിൽ ആശ്രയിച്ചാൽ നീ അഭിമുഖീകരിക്കുന്ന വിഷയത്തിൽ ജയിക്കുവാൻ വിജയിക്കുവാൻ സാധിക്കുമെന്ന് നീ ഒരു വിശ്വാസം വെച്ചാൽ നീ അഭിമുഖീകരിക്കുന്ന വിഷയത്തിന് മേൽ ജയം നൽകുന്ന, ജയം പകരുന്ന ഒരു നല്ല കർത്താവിനെ കാണുവാൻ സാധിക്കും. ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി. യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല. മനുഷ്യനോട് എന്ത് ചെയ്യും? എന്നെ സഹായിക്കുന്നവരുടെ കൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. ഞാൻ എന്നെ പകയ്ക്കുന്നവരെ കണ്ട് രസിക്കും. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഇന്ന് ദൈവത്തിൽ ആശ്രയം വെക്കാതെ അതേ പ്രഭുക്കന്മാരെ, ധനവാന്മാരെ ആശ്രയിച്ച് തകർന്നിരിക്കുന്ന വ്യക്തി ജീവിതമേ, നീ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അറിയുന്ന ഒരു നല്ല ദൈവമുണ്ട്. നിൻ്റെ ആശ്രയം ആ കർത്താവിലാകട്ടെ. നീ നീ ഏത് വിഷയത്തിൽ കടന്നു പോകുന്നുവോ നീ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാതെ നീ യഹോവയിൽ ആശ്രയിക്കുന്നത് അത് നല്ലതാണ്.
മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരെ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. സകല ജാതികളും എന്നെ ചുറ്റിവളഞ്ഞു, ഞാൻ യഹോവയുടെ നാമത്തിൽ അവരെ ഛേദിച്ച് കളയും. അപ്പം നമ്മുടെ ആശ്രയം ദൈവത്തിൽ വെച്ച നിശ്ചയമായി അവൻ നമ്മെ വിടുവിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മെ പുലർത്തുന്ന ഒരു ദൈവം കാണും. അന്നാളിൽ അവൻ യഹൂദദേശത്തോട് ഈ പാട്ട് പാടും, നമുക്ക് ബലമായുള്ളൊരു പട്ടണമുണ്ട്. അവൻ രക്ഷയെ മതിലുകളെ കൊത്തളങ്ങളെയും ആക്കി വയ്ക്കും. അവൻ വിശ്വസ്തത കാണിക്കുന്ന നീതിയുള്ള ജാതി പ്രവേശിക്കേണ്ടതിന് വാതിലുകളെ തുറപ്പിൻ. അസ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണമായി ധനത്തിൽ കാക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായ പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയം വെപ്പിൻ. നമ്മുടെ ദൈവത്തിൽ എന്നേക്കും നീ ആശ്രയം വെച്ചാൽ ഏത് വിഷയത്തിൽ അഭിമുഖീകരിക്കുന്നുവോ, ഏത് പ്രശ്നത്തിൽ കടന്നു പോകുമോ, നീ എന്നും യഹോവയിൽ കർത്താവിൽ ആശ്രയം വെച്ചാൽ നിന്നെ വിടുവിക്കുന്ന പുലർത്തുന്ന ഒരു ദൈവത്തെ കാണുവാൻ സാധിക്കും. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, ഈ വചനം കേട്ട ഓരോ വ്യക്തി ജീവിതങ്ങളെയും അവിടുന്ന് അനുഗ്രഹിച്ചതിന് ആശ്വാസം വാതിലുകൾ തുറന്നതിനായി നന്ദി പറയുന്നു. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. God bless you.